Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെയും മേഘനാഥൻ്റെയും വിവാഹ ദിവസമാണ്. മഞ്ജു നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കരുണ കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നല്ല സുന്ദരിയായി തന്നെ മഞ്ജു റെഡി ആയിട്ടുണ്ട്. അത് കണ്ടിട്ട് കരുണയ്ക്ക് ഭയങ്കര ഒരു അഭിമാനം അഹങ്കാരമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് കരുണയും അതുപോലെ തന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായി റെഡിയായി വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും റെഡിയായി ഇങ്ങനെ ഹോളിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് കണ്ണനും മഹാലക്ഷ്മിയും വരുന്നുണ്ട്. കണ്ണനെ കണ്ടതും കരുണയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. എന്നിട്ട് കരുണ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ കണ്ണച്ചാരും ഇവളും കൂടെ കൂടി കല്യാണത്തിന് വരാനാണോ ഈ വരുന്നത്? ഇവർ വരാണ്ടിരിക്കണേയായിരുന്നു നല്ലത്. ഇവർ വരാണ്ടിരുന്നാൽ ഇവരോടുള്ള വൈരാഗ്യം ഒന്നും കൂടി മേഘേട്ടനും മഞ്ജുവിനൊക്കെ കൂടൂലോ എന്നൊക്കെ ഇങ്ങനെ കരുണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷേ മഞ്ജുവിന് അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. കണ്ണേട്ടൻ അവസാന നിമിഷമാണെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷ മഞ്ജുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജു ചിരിച്ചോണ്ട് തന്നെ കണ്ണനോട് ആ കണ്ണേട്ടാന്നൊക്കെ വിളിച്ചോണ്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളെ ഏട്ടൻ്റെ അനുഗ്രഹം വാങ്ങുന്ന. അങ്ങനെ മഞ്ജു കണ്ണനോട് അനുഗ്രഹം വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി എൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, മേഹനുമായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമല്ലാന്ന്. അത് തന്നെയല്ല, മേഹൻ ഇയാളെ ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. ആ വിവരങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞതുമാണ്. എനിക്ക് പഠിക്കണ കാലം തൊട്ടേ മേഹൻ്റെ സ്വഭാവം അറിയാം. ഏത് പെണ്ണിനെ കണ്ടാലും അതിൻ്റെയൊക്കെ പുറകെ പോയി ശല്യം ചെയ്യുന്ന സ്വഭാവക്കാരനാണ് മേഹൻ. ഇപ്പം അവൻ നന്നായി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവൻ നന്നായിട്ടില്ല. അവനക്കിനി ഒരിക്കലും നന്നാവാനും പറ്റില്ല. മഞ്ജുവിനെ വിവാഹം കഴിച്ചാലും അവൻ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ടാൽ അതിൻ്റെ പുറകെ പോവും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ വാക്കിൽ നിന്ന് പിന്മാറൂല. ഞാൻ ഈ വിവാഹത്തിൽ പങ്കെടുക്കുകയുമില്ല, മഞ്ജുവിന് ഒന്നും തരുകയുമില്ല എന്നൊക്കെ കണ്ണൻ പറയണു. ഇത് കേട്ട് ദുർഗയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ ഇവളുടെ വർത്താനം കേട്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവള് പറയുന്നത് മൊത്തം നുണയാണെന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ എനിക്കൊന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, വിവാഹ സമയത്ത് കണ്ണേട്ടൻ അവിടെ ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹമുള്ളൂ. എനിക്ക് സ്വർണ്ണമൊന്നും തരണ്ട, വിവാഹത്തിൽ പങ്കെടുക്കാനെങ്കിലും വരണം എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ ചെയ്യില്ല, ഞാൻ ആ പരിസരത്തേക്ക് പോലും വരില്ല എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. മേഘനാഥൻ്റെ കാറ് വിവാഹ പന്തലിലേക്ക് എത്തുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മേഘനാഥൻ ഭയങ്കര വിജയിച്ചതുപോലെ കാറിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് തിരുമേനി താലിയൊക്കെ എടുത്തു കൊടുത്ത് മേഘനാഥൻ മഞ്ജുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. ഈ സമയത്തൊക്കെ മഹാലക്ഷ്മിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഇവിടെ കല്യാണത്തിൻ്റെ ആരവങ്ങൾ മുഴങ്ങുമ്പോൾ മഹാലക്ഷ്മിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ, എല്ലാവരും അവിടെ ഉള്ളപ്പോൾ നമ്മൾ മാത്രം ഇല്ലാണ്ട് ചെയ്യാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുള്ളൂ, ഞാൻ കാരണം കണ്ണേട്ടൻ അതിൽ പങ്കെടുക്കാത്തതെന്ന് എല്ലാവരും പറയുള്ളൂ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, താനതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, അവരങ്ങനെ പലതും പറഞ്ഞോളും, പറയുന്ന ആളുകളുടെ വായടപ്പിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല, പിന്നെ തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ താൻ പോയി പങ്കെടുത്തോ എന്ന് പറയും. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടനില്ലാണ്ട് ഞാൻ എങ്ങനെയാണ് പോണേ, കണ്ണേട്ടനും കൂടി വരുവാണെങ്കിൽ എനിക്ക് പോകായിരുന്നു എന്നൊക്കെ പറയണു. ഞാൻ വന്നിട്ട് താൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുമെന്നുള്ള ആഗ്രഹമൊന്നും തനിക്ക് വേണ്ട, അതൊരിക്കലും നടക്കാത്ത ആഗ്രഹമാണെന്നൊക്കെ പറയണു. അതിനുശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് മേഘനാഥനും മഞ്ജുവും മേഘനാഥൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മേഘനാഥൻ്റെ വീട്ടിൽ ചെന്ന് ആദ്യരാത്രിയാണ്. അപ്പോൾ മേഘനാഥന് ഭയങ്കര സന്തോഷമാണ്.
മേഘനാഥൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ദിവസമാണല്ലോ, ആ കണ്ണനും മഹാലക്ഷ്മിയും കാരണം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമ്മളുടെ വിവാഹമൊന്നും നടന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആ കണ്ണനും മഹാലക്ഷ്മിയും അധിക കാലമൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നൊക്കെ മഞ്ജുവിനോട് പറയണു. അത് കേട്ട് മഞ്ജുവിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ്റെ ഫോൺ ബെല്ലടിക്കുന്നതാണ് കാണിക്കുന്നത്. ഫോൺ ബെല്ലടിക്കുമ്പോൾ അതിനകത്ത് തെളിഞ്ഞു വരുന്നത് മാനസ എന്നൊരു പേരാണ്. അത് കണ്ടതും മേഘനാഥന് ഭയങ്കര വെപ്രാളത്തോടു കൂടി ചെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. പുറത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഈ നേരത്തെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചതെന്ന് ചോദിക്കുമ്പം അപ്പുറത്തു നിന്നും ഒരു പെണ്ണ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ട് മേഘനാഥൻ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും മേഘനാഥൻ്റെ സ്വഭാവം വെച്ച് അത് മേഘനാഥൻ്റെ കാമുകി തന്നെ ആയിരിക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ മഞ്ജു എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊക്കെ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മാത്രമല്ല ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.